നമസ്കാരം, Farm Mate പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. 108 കറിക്ക് പകരം നിൽക്കും ഇഞ്ചിക്കറി എന്നാണ് പഴമക്കാർ പറയുന്നത്. ആരാലും അറിയപ്പെടാതിരുന്ന അമേരിക്ക ഇന്നു കാണുന്ന നിലയിലാകാനും യൂറോപ്യൻസ് ലോകം മുഴുവനും കോളനികൾ സ്ഥാപിക്കാനും ഇന്ത്യ അടിമത്തത്തിലാകാനുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ ഈ inchi കാരണമായിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് inchi കൃഷിയാണ്. ഇത് ഞങ്ങളുടെ ഇഞ്ചിത്തോട്ടമാണ്. ഇഞ്ചിയെപ്പറ്റി പറഞ്ഞാൽ ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച ഒരു സുഗന്ധവ്യഞ്ജനമാണത്. ലോകത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ, പ്രത്യേകിച്ചും ചുക്ക്, കുരുമുളക്, ഏലം തുടങ്ങിയവയുടെ കലവറയായിരുന്നല്ലോ ഇന്ത്യ. കുരിശുയുദ്ധങ്ങളെ തുടർന്ന് ഇന്ത്യയുമായി കരമാർഗമുള്ള കച്ചവട സാധ്യത ഇല്ലാതാവുകയും തുടർന്ന് കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേരാനായി പാശ്ചാത്യർ ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യ തേടി പുറപ്പെട്ട കൊളംബസ് അമേരിക്കയിലും പോർച്ചുഗീസുകാരനായ വാസ്കോഡിഗാമ കേരളത്തിലും എത്തിച്ചേർന്നു. യൂറോപ്യൻസിന് ശൈത്യകാലത്ത് മാംസം കേടുകൂടാതെ സൂക്ഷിക്കാനും മരുന്നുകൾക്കും മറ്റും നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ ആവശ്യമായിരുന്നു. പിന്നീട് പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഒടുവിൽ ബ്രിട്ടീഷുകാരും ഇന്ത്യയിൽ എത്തിച്ചേരാനുണ്ടായ കാരണവും നമ്മുടെ ഈ സുഗന്ധവ്യഞ്ജനങ്ങൾ തന്നെയാണ്. ഉണങ്ങിയ inchi അഥവാ ചുക്ക് ആയിരുന്നു കേരളത്തിൻ്റെ വിളകളിൽ മുൻനിരയിൽ നിന്നിരുന്നത്, പ്രത്യേകിച്ച് ഇടനാട്ടിൽ അഥവാ മധ്യ കേരളത്തിൽ. പിന്നീട് 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ നാണ്യവിളയായ റബ്ബറിൻ്റെ കടന്നുകയറ്റത്തോടുകൂടി inchi krishi കേരളത്തിൽ നാമമാത്രമായി. ഇവിടെ ഇഞ്ചിയുടെ വിളവെടുപ്പാണ് നടക്കുന്നത്. ഒരേക്കറിൽ ഏകദേശം 500 മുതൽ 600 inchi കണ്ടങ്ങൾ വരെ വെട്ടാവുന്നതാണ്. ഒരു കണ്ടത്തിൽ 1 കിലോ inchi നട്ടാൽ വിളവെടുക്കുന്ന സമയം 20 കിലോയ്ക്ക് മുകളിൽ വിളവ് ലഭിക്കും. മണ്ണിൽ നിന്ന് കിളച്ച് പറിച്ചെടുക്കുന്ന inchi മണ്ണും വേരുകളും ഇലകളുമൊക്കെ മാറ്റി ഒരുക്കിയിട്ടാണ് വിൽക്കുന്നത്. മെയ് അവസാനമോ ജൂൺ ആദ്യമോ ആയി നടുന്ന inchi ഡിസംബർ അവസാനത്തോടുകൂടി വിളവെടുപ്പിന് പാകമാകും. ഒരേക്കറിൽ നിന്നും ഏതാണ്ട് 10 ടൺ, അതായത് 10,000 കിലോ വരെ inchi ലഭിക്കും. inchi വിലയിൽ ഗണ്യമായ ഏറ്റക്കുറവുകൾ വർഷാവർഷം ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഏകദേശം 50 രൂപയാണ് കിലോയ്ക്ക് വില. ഈ inchi കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറ എന്ന സ്ഥലത്തെ കർഷക സംഘത്തിൻ്റെ ലേലചന്തയിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ ബുധൻ ഞായർ ദിവസങ്ങളിൽ എല്ലാവിധ പച്ചക്കറികളുടെയും വാങ്ങൽ വിൽപ്പനകൾ കർഷകരും കച്ചവടക്കാരും ലേലം വിളിച്ച് നടത്തുന്നു.
കുറുപ്പന്തറ എന്ന ഈ സ്ഥലം നൂറ്റാണ്ടുകളായി കേരളത്തിൻ്റെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമാണ്. പണ്ട് കുറുപ്പന്തറയിലെ കടവിൽ നിന്നാണ് സുഗന്ധവ്യഞ്ജന ചരക്കുകൾ മധ്യ കേരളത്തിൽ നിന്നും കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയിലേക്കും അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയിലേക്കും വള്ളങ്ങളിലെത്തിക്കുകയും അവിടെ നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നത്. ഇപ്പോഴും കേരളത്തിലെ പ്രധാനപ്പെട്ട പച്ചക്കറി മാർക്കറ്റുകളിൽ ഒന്ന് തന്നെയാണ് കുറുപ്പന്തറയിലെ ഈ പച്ചക്കറി മാർക്കറ്റ്. ഇഞ്ചി കൃഷിയെപ്പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൃഷിയെപ്പറ്റിയുള്ള മറ്റു വീഡിയോകളുമായി ഞങ്ങൾ ഉടൻ വരുന്നതായിരിക്കും. Thank you.